Kochi Pulse, കൊച്ചിയുടെ ഹൃദയസ്പന്ദനം. സീറോ മലബാർ സഭ വിശ്വാസിയായ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തിയുടെ അന്ത്യാഭിലാഷം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സീറോ മലബാർ സഭയുടെ കരുത്തനായ, തിരുസഭയുടെ പാരമ്പര്യത്തെയും മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിക്കുകയും സഭാ പിതാക്കന്മാരോടും പുരോഹിതരോടും അൽമായരോടും വളരെയധികം സ്നേഹവും ബഹുമാനവും പുലർത്തിയിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു സീറോ മലബാർ സഭ വിശ്വാസിയുടെ ദീനരോദനമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ ഫാമിലി യൂണിറ്റ് ജനറൽ സെക്രട്ടറിയായും പാരീഷ് കൗൺസിൽ മെമ്പർ, തുടർന്ന് ഇടവകയുടെ വൈസ് ചെയർമാനായും അതിരൂപത പാസ്റ്റർ കൗൺസിൽ മെമ്പറായും തുടർന്ന് ഇടവകയുടെ ട്രസ്റ്റിയായും നിരവധി നിരവധി വർഷങ്ങൾ സേവനമനുഷ്ഠിച്ച ശ്രീ മത്തായി വർക്കിയെ പോലുള്ള അനേകായിരം പേരിൽ ഒരാൾ മാത്രമാണ് ഇദ്ദേഹം എന്നുള്ള കാര്യം ഇവിടെ എല്ലാ വിശ്വാസികളും ഓർക്കേണ്ടതാണ്. സീറോ മലബാർ സഭയുടെ മുപ്പത്തിനാല് രൂപതകളിലും ലോകമെമ്പാടും ഏകീകൃത കുർബാന അർപ്പിക്കുമ്പോൾ എറണാകുളത്ത് മാത്രം എന്താണ് ബിഷപ്പ് പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ സീറോ മലബാർ സഭയെ പിളർക്കാനും തകർക്കാനും യഥാർത്ഥ സഭാവിശ്വാസികളുടെ മനോവീര്യം തകർത്തു തരിപ്പണമാക്കി സീറോ മലബാർ സഭയിൽ നിന്നും അകറ്റി നിർത്തുന്നതിനു വേണ്ടിയുള്ള നിഗൂഢമായ അജണ്ടയുടെ ഭാഗമാണ് ബിഷപ്പ് പാംപ്ലാനി എറണാകുളത്തെ വിമത വൈദികരോടൊപ്പം ചേർന്ന് നടപ്പിലാക്കുന്നത്. പ്രിയപ്പെട്ട സഭാവിശ്വാസികളെ, എറണാകുളത്ത് ഇതുപോലുള്ള ഗൂഢതന്ത്രങ്ങളും നടപ്പിലാക്കി വിജയിച്ചാൽ മാത്രമേ മറ്റു രൂപതകളിലുള്ള അസംതൃപ്തരും ക്രിമിനൽ ചിന്താഗതിയുള്ള വിമതരുമായ പുരോഹിതർക്ക് തലപൊക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. എന്തായാലും ശ്രീ മത്തായി വർക്കിയെപ്പോലുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ ഇത്രമാത്രം കടുത്ത തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ സീറോ മലബാർ സഭയിൽ നിന്നും എത്രമാത്രം അപമാനം സഹിക്കേണ്ടി വന്നതുകൊണ്ടാണ് എന്ന് നാമെല്ലാവരും ഉണർന്നിരുന്ന് ചിന്തിക്കേണ്ടതാണ്.
ഞാൻ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തിയാണ്. ഞാൻ എൻ്റെ ഒരു സങ്കടം കൊണ്ടാണ് ഈ വിൽപത്രം എഴുതിയിരിക്കുന്നത്. ഞാൻ മരിച്ചാൽ എങ്ങനെ എൻ്റെ മരിച്ചടക്ക് നടക്കും, അല്ലെ എൻ്റെ ശവം എങ്ങനെ അടക്കപ്പെടും എന്നുള്ള ഒരു ഭയം കൊണ്ടാണ് ഞാൻ ഈ വിൽപത്രം എഴുതുന്നത്. ഈ വിൽപത്രം എഴുതി തയ്യാറാക്കിയിരിക്കുന്നത് എൻ്റെ അന്ത്യകർമ്മങ്ങൾ എങ്ങനെ നടക്കണമെന്നുള്ള തീരുമാനത്തിന് വേണ്ടിയിട്ടാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി. ഇത് സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വിശ്വാസികൾക്കും അവരുടെയും അറിവിലേക്ക് വേണ്ടിയാണ് ഞാൻ ഞാൻ ഈ വിൽപത്രം വായിക്കുന്നത്. വിൽപത്രം പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, എറണാകുളം ജില്ല കണയന്നൂർ താലൂക്ക് എറണാകുളം വില്ലേജ് തൃക്കണാർവട്ടം ദേശത്ത് എറണാകുളം നോർത്ത് പി ഒ പിൻ അറുപത്തെട്ട് ഇരുപത് പതിനെട്ട് മുതിരേന്തി വീട്ടിൽ വർക്കി മകൻ അഭിഭാഷകനായി എഴുപത്തിയേഴ് വയസ്സുള്ള മത്തായി വർക്കി മുതിരേന്തി സ്വമനസാലെയും സുബോധത്തോടും നല്ല ഓർമ്മശക്തിയോടും പരപ്രേരണ കൂടാതെയും പൂർണ്ണ ആരോഗ്യത്തോടും കൂടി എഴുതി വെച്ച വിൽപത്രം. ഈ വിൽപത്രം എൻ്റെ സ്വത്തുവകകളെ സംബന്ധിച്ചോ എൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കളെ സംബന്ധിച്ചോ ഉള്ളതല്ല. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് മാസം ഇരുപത്തി ഒമ്പതാം തീയതി പകൽ പന്ത്രണ്ട് മണിക്ക് കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ പൂഞ്ഞാർ നടുഭാഗം വില്ലേജിൽ പെരുങ്കുളം കരയിൽ വർക്കിയുടെയും ഒറോത എന്ന് വിളിക്കുന്ന റോസിന്റെയും മകനായി ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂൺ മാസം നാലാം തീയതി പെരുങ്കുളം തിരുഹൃദയ ദേവാലയത്തിൽ വെച്ച് സുറിയാനി കത്തോലിക്കാ സഭയുടെ ആചാരപ്രകാരം മാമോദിസ മുങ്ങി സുറിയാനി ആചാരപ്രകാരം കത്തോലിക്കനായവനാണ്. ഇപ്പോൾ ഞാനും കുടുംബവും എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക കത്തീഡ്രൽ ഇടവക അംഗങ്ങളാണ്. കാലാകാലങ്ങളായി സഭ നിഷ്കരിച്ചിരിക്കുന്ന കൂദാശകൾ സഭയുടെ നിയമങ്ങൾക്ക് വിധേയമായി ഞാൻ പാലിച്ചു പോന്നിരുന്നതാണ്. സൂയി ജൂറിസായി പ്രഖ്യാപിക്കപ്പെട്ട സഭയുടെ മെത്രാന്മാരുടെ പരിശുദ്ധ സുന്നഹദോസിന്റെ തീരുമാനപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി മുതൽ ഏകീകൃത കുർബാന പ്രകാരം കുർബാന ക്രമം സഭയിൽ നിലവിൽ വന്നു. മെത്രാന്മാരുടെ പരിശുദ്ധ സുന്നഹദോസിന്റെ തീരുമാനം മാർപ്പാപ്പ അംഗീകരിച്ചു. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ എനിക്ക് കുടുംബ കല്ലറയുണ്ട്. എൻ്റെ അമ്മയെ അടക്കിയിരിക്കുന്നത് ആ കുടുംബ കല്ലറയിലാണ്. നാളിതുവരെ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ ഏകീകൃത കുർബാന അർപ്പിക്കപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിശുദ്ധ വാരത്തിന് മാത്രം മൂന്ന് കുർബാനകൾ അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി അർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രലിൽ അഡ്മിനിസ്ട്രേറ്ററായി ജോലി ചെയ്യുന്ന റവറന്റ് ഫാദർ തോമസ് മങ്ങാട്ടും രണ്ട് അസിസ്റ്റന്റ് വികാരിമാരും ഏകീകൃത കുർബാന ചൊല്ലിയതായി എനിക്ക് വിവരമില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം മൂന്നിന് ശേഷം ഈ മൂന്ന് പേരും ജനാഭിമുഖ കുർബാന മാത്രമേ അർപ്പിച്ചിട്ടുള്ളൂ. ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാർ ജോസഫ് പാംപ്ലാനിയുടെ സമവായ മാർഗരേഖ പ്രകാരമാണെങ്കിൽ പോലും ഞായറാഴ്ച ഒരു ഏകീകൃത കുർബാന അർപ്പിക്കാൻ ഇവർ മൂന്ന് പേരും ബാധ്യസ്ഥരാണ്. ആ സമവായ മാർഗരേഖ പ്രകാരം ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിൽ ഒരു ഏകീകൃത കുർബാനയെങ്കിലും ചെല്ലാൻ ബാധ്യസ്ഥരായ എറണാകുളം അതിരൂപതയിലെ വൈദികരിൽ ഒരിക്കൽ പോലും ഒരു ഏകീകൃത കുർബാന പോലും ചെല്ല അർപ്പിക്കാത്ത നൂറ്റി എൺപത്തി ഒമ്പത് പാതിരിമാർ ഉണ്ട്. ഈ മൂന്ന് പേരും, അതായത് എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ ഇപ്പോൾ സേവനം ചെയ്യുന്ന മൂന്ന് കത്തനാരന്മാരും ഏകീകൃത കുർബാനയിൽ വിശ്വസിക്കാത്തവരാണ്. ഏതെങ്കിലും കാരണവശാൽ ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്ന ഏതെങ്കിലും കത്തനാർ മാറി പുതിയ ആൾക്കാർ വന്നാൽ അവരും ഏകീകൃത കുർബാന അനുഷ്ഠിക്കുന്നവരാകണമെന്ന് നിർബന്ധമില്ല. ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമവായ മാർഗരേഖ പ്രകാരം നൂറ്റി എൺപത് പാതിരിമാർ ഏകീകൃത കുർബാന അർപ്പിച്ചിട്ടില്ല. തന്മൂലം എന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് ഏകീകൃത കുർബാനയെ വിശ്വസിക്കുന്ന പാതിരിമാരുടെ സേവനം ലഭ്യമല്ല. അതിനാൽ എന്റെ മരണാനന്തരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള പൊതു ശ്മശാനത്തിൽ ഏതെങ്കിലും എന്റെ ശരീരം ദഹിപ്പിക്കേണ്ടതാണ്. അസ്ഥികൾ വരെ ചാമ്പലാകുന്ന രീതിയിൽ ഇലക്ട്രിസിറ്റിയോ ഗ്യാസോ അല്ലെങ്കിൽ വിറക് മറ്റേതെങ്കിലും ഇന്ധനം ഉപയോഗിച്ച് പൂർണ്ണമായി ദഹിപ്പിക്കേണ്ടതാണ്. ചിതാഭസ്മം ശേഖരിച്ച് അറബിക്കടലിൽ എവിടെയെങ്കിലും നിമജ്ജനം ചെയ്യേണ്ടതുമാണ്. ഈ മരണപത്രം നടപ്പിലാക്കുവാൻ എന്റെ മൂന്ന് പെൺമക്കളെയും അവരുടെ ഭർത്താക്കന്മാരെയും അഡ്വക്കേറ്റ് ഇ ആർ സി ചാമക്കാലയെയും എന്റെ സന്തത സഹചാരിയായ അനിൽകുമാറിനെയും ചുമതലപ്പെടുത്തി. മേൽപ്രകാരം എല്ലാം നിശ്ചയിച്ച് തീരുമാനിച്ചും ഈ വിൽപത്രം ഞാൻ പൂർണ്ണമായി വായിച്ച് മനസ്സിലാക്കി താഴെ പേരെഴുതിയിരിക്കുന്ന സാക്ഷികൾ കാൺകെ സാക്ഷികളും കണയന്നൂർ താലൂക്ക് എറണാകുളം വില്ലേജ് തൃക്കണാവട്ടം ദേശത്ത് പിൻ അറുപത്തെട്ട് ഇരുപത് പതിനെട്ട് മുതിരേന്തി വീട് വെച്ച് ഈ മരണപത്രം ഒപ്പിടുന്നു.
മേൽപ്രകാരം നിശ്ചയിച്ച് അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി, രണ്ട് സാക്ഷികളുണ്ട്, എല്ലാവരും ഉണ്ട്, അതിൽ എൻ്റെ സീലുമൊക്കെ ഉണ്ട്. ഇതാണ് എൻ്റെ വിൽപത്രം. ഇത് വളരെ സങ്കടത്തോടുകൂടിയാണ് ഞാൻ ഈ വിൽപത്രം തയ്യാറാക്കിയത്. കാരണം സഭയുടെ തീരുമാനമനുസരിച്ച് കൂദാശകൾ സ്വീകരിച്ച് മരണപ്പെട്ട മരണപ്പെടുന്നതിനൊന്നും ഒന്ന് ഒന്ന് മരണപ്പെട്ട ദിവസം മുതൽ ഏഴാം ഏഴ് ദിവസം എനിക്ക് വേണ്ടി ഏകീകൃത കുർബാന അർപ്പിക്കപ്പെടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ കല്ലറയിൽ പിന്നെ ഒപ്പീസ് നടത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. നടക്കാത്ത സാഹചര്യം കൊണ്ടാണ് വളരെ സങ്കടത്തോടും ഹൃദയവേദനയോടും ഹൃദയം പൊട്ടിയാണ് ഞാൻ ഈ വിൽപത്രം തയ്യാറാക്കിയത്.
Kochi Pulse, കൊച്ചിയുടെ ഹൃദയസ്പന്ദനം.